ഒന്ന് സങ്കൽപ്പിക്കൂ, ഒരു ദിവസം പെട്ടെന്ന് നിങ്ങളുടെ ശരീരം നിങ്ങളെ ചതിക്കുന്നുവെന്ന് തോന്നുന്നു. നിങ്ങളുടെ ഏറ്റവും സ്വകാര്യമായ ഒരവയവം, നിങ്ങളുടെ പൗരുഷത്തിന്റെ ചിഹ്നം, ചുരുങ്ങിയ ശരീരത്തിനുള്ളിലേക്ക് അപ്രത്യക്ഷമാകാൻ പോകുന്നുവെന്നൊരു തീവ്രമായ ഭയം, മരണം മുന്നിൽ കാണുന്ന ഒരവസ്ഥ. ഇത് വെറും ഒരു കെട്ടുകഥയല്ല. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അല്പം വിചിത്രമായി തോന്നാമെങ്കിലും വളരെ ഗൗരവമേറിയ ഒരു വിഷയത്തെക്കുറിച്ചാണ്: ലിംഗം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ. എന്താണിത്? ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുമോ? ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതിന് പരിഹാരമുണ്ടോ? ഈ വീഡിയോയിൽ നമ്മൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തും. നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലുമോ ഇത്തരം ഉത്കണ്ഠകളുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും കാണുക. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലിംഗം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ. ഇത് പ്രധാനമായും തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. രോഗിക്ക് ഈ അനുഭവം തികച്ചും യാഥാർത്ഥ്യമായിരിക്കും. അതിനാൽ അവരുടെ ഭയത്തെ നിസ്സാരമായി കാണരുത്. ലളിതമായി പറഞ്ഞാൽ ഇതൊരു ശാരീരിക രോഗമല്ല, മറിച്ചൊരു മാനസികാരോഗ്യ അവസ്ഥയാണ്. ഇതിനെ ജെനിറ്റൽ റിട്രാക്ഷൻ സിൻഡ്രോം എന്നും വിളിക്കാറുണ്ട്. ഈ അവസ്ഥയുള്ള ഒരു പുരുഷന് തന്റെ ലിംഗം ചുരുങ്ങി ശരീരത്തിനുള്ളിലേക്ക് പൂർണ്ണമായി കയറിപ്പോകുമെന്നും അത് മരണത്തിന് കാരണമാകുമെന്നുമുള്ള തീവ്രമായ ഭയം അനുഭവപ്പെടുന്നു. ലിംഗം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയെ കോറോ സിൻഡ്രോം എന്നാണ് പറയുന്നത്. ഇതൊരു കൾച്ചർ ബൗണ്ട് സിൻഡ്രോം ആയാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ചില പ്രത്യേക സംസ്കാരങ്ങളിലും സമൂഹങ്ങളിലും ഇത് കൂടുതലായി കാണപ്പെടുന്നു. ചൈന, മലേഷ്യ, ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളിലാണ് ഇതാദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ അവസ്ഥ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കോറോ സിൻഡ്രോമിന്റെ ലക്ഷണങ്ങൾ വളരെ പെട്ടെന്നായിരിക്കും പ്രത്യക്ഷപ്പെടുക. പ്രധാനമായും അഞ്ചു ലക്ഷണങ്ങളാണുള്ളത്. തീവ്രമായ ഭയം, ഇന്റൻസ് ഫിയർ. ലിംഗം ചുരുങ്ങുന്നു എന്ന തോന്നലിൽ നിന്നുടലെടുക്കുന്ന നിയന്ത്രിക്കാനാവാത്ത ഭയം. ലിംഗത്തിൽ പിടിച്ചുവെക്കാനുള്ള ശ്രമം, കമ്പൾസീവ് ഗ്രാസ്പിംഗ്. ഉള്ളിലേക്ക് പോകുന്നത് തടയാൻ രോഗി ലിംഗത്തിൽ കൈകൊണ്ടോ തുണികൊണ്ടോ ബലമായി പിടിച്ചുവെക്കാൻ ശ്രമിക്കും. ഇത് വളരെ അപകടകരമായേക്കാം. പാനിക് അറ്റാക്ക്, ഹൃദയമിടിപ്പ് കൂടുക, വിയർക്കുക, വിറയൽ, ശ്വാസം മുട്ടൽ, മരിക്കാൻ പോകുന്നുവെന്ന തോന്നൽ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. ശരീരത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണ, ഡിസ്റ്റോർട്ടഡ് ബോഡി പെർസെപ്ഷൻ. തണുപ്പുകൊണ്ടോ മറ്റോ ലിംഗത്തിനുണ്ടാകുന്ന സ്വാഭാവികമായ സങ്കോചത്തെ രോഗമായി തെറ്റിദ്ധരിക്കുന്നത് പലപ്പോഴും ഈ ഭയത്തിന് തുടക്കമിടാം. പൗരുഷത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ആങ്സൈറ്റി അബൌട്ട് മസ്കുലാനിറ്റി. തന്റെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുമോ എന്ന കടുത്ത മാനസിക സംഘർഷം. എന്തുകൊണ്ടാണ് ചിലർക്ക് ഈ അവസ്ഥ വരുന്നത്? ഇതിന് ഒന്നിലധികം കാരണങ്ങളുണ്ട്.
1. സാംസ്കാരിക വിശ്വാസങ്ങൾ. ചില സമൂഹങ്ങളിൽ ശുക്ലനഷ്ടം ശരീരത്തിന് ദോഷകരമാണെന്ന ഒരു തെറ്റായ വിശ്വാസമുണ്ട്. ലൈംഗികതയെക്കുറിച്ചുള്ള കുറ്റബോധത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ഇത് ഉടലെടുക്കാം. 2. മാനസിക ഘടകങ്ങൾ. മുൻപ് ഉത്കണ്ഠാരോഗങ്ങളോ വിഷാദമോ ഉള്ളവരിൽ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. കടുത്ത മാനസിക സമ്മർദ്ദവും ഒരു പ്രധാന കാരണമാണ്. 3. ശാരീരിക പ്രേരകങ്ങൾ അഥവാ ട്രിഗേഴ്സ്. തണുത്ത വെള്ളത്തിൽ കുളിക്കുമ്പോഴോ ക്ഷീണിച്ചിരിക്കുമ്പോഴോ ലിംഗത്തിനുണ്ടാകുന്ന സ്വാഭാവികമായ സങ്കോചത്തെ തെറ്റിദ്ധരിക്കുന്നത് പലപ്പോഴും ഈ ഭയത്തിന് തുടക്കമിടാം. ചില ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഇതിന് കാരണമായേക്കാം. മിഥ്യാധാരണകളും യാഥാർത്ഥ്യവും. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ചില തെറ്റിദ്ധാരണകൾ മാറ്റാം. 1. ലിംഗം ശരിക്കും ശരീരത്തിനുള്ളിലേക്ക് കയറിപ്പോകും. ഇല്ല, ഇത് ശാരീരികമായി അസാധ്യമാണ്. ലിഗമെന്റുകൾ ഉപയോഗിച്ച് ലിംഗം ശരീരത്തിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് തലച്ചോറുണ്ടാക്കുന്ന ഒരു മിഥ്യാബോധം മാത്രമാണ്. 2. കോറോ സിൻഡ്രോം മരണത്തിന് കാരണമാകും. ഒരിക്കലുമില്ല. മരണഭയം പാനിക് അറ്റാക്കിന്റെ ഒരു ലക്ഷണം മാത്രമാണ്. ഈ അവസ്ഥ കൊണ്ട് ആരും മരിക്കുന്നില്ല. 3. ഇത് ലൈംഗിക ശേഷി എന്നേക്കും ഇല്ലാതാക്കും. ഇല്ല, ഈ രോഗം മൂലമുണ്ടാവുന്ന ഉത്കണ്ഠ താൽക്കാലികമായി ലൈംഗിക പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. എന്നാൽ ചികിത്സയിലൂടെ ഇത് പൂർണ്ണമായും ഭേദമാക്കാം. അപ്പോൾ ഇതിന് പരിഹാരമെന്താണ്? കോറോ സിൻഡ്രോം പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. 1. ബോധവൽക്കരണം അഥവാ റീഅഷ്വറൻസ്. ഇതൊരു ശാരീരിക പ്രശ്നമല്ലെന്ന് ഒരു ഡോക്ടർക്ക് പറഞ്ഞു ബോധ്യപ്പെടുത്താൻ സാധിക്കും. 2. സൈക്കോതെറാപ്പി അഥവാ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി പോലുള്ള ചികിത്സകൾ ഈ തെറ്റായ ചിന്തകളെ മാറ്റാൻ വളരെ ഫലപ്രദമാണ്. 3. മരുന്നുകൾ അഥവാ മെഡിക്കേഷൻ. കടുത്ത ഉത്കണ്ഠ കുറയ്ക്കാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കാവുന്നതാണ്. ഓർക്കുക, നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ അവരെ പരിഹസിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. ഇത് അവരുടെ തെറ്റല്ല. ശരിയായ സമയത്ത് ഒരു ഡോക്ടറെയോ മാനസികാരോഗ്യ വിദഗ്ധനെയോ സമീപിക്കുക. സഹായം തേടുന്നതൊരു കുറവല്ല, മറിച്ച് ധൈര്യത്തിന്റെ ലക്ഷണമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ആരോഗ്യപരമായ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Dr Pharmacy.